Oh,
Catch, catch, catch.
Oh, this time. Oh, നിലനിൽപ്പിനായുള്ള ഒരു പോരാട്ടം. Team Eastern Warriors. Do or die appears to EVK. Sandeep Erumeli to Shyam Killi. It's a single declare. ആദ്യ മത്സരത്തിൽ വിജയിച്ചു കയറിയ team EVK. Oh, again, Yorker length delivery. Oh, Shyam Velinju this time. Well connected. It's a 6 runs added in scorecard. Again, brilliant comeback by Sandeep. Again, fuller shot. It's a counted one. Well collected by the fielder. Only single run. Score is 11. Captain നിയോഗിക്കപ്പെടുന്നു മറ്റൊരു ചങ്ങനാശ്ശേരിക്കാരൻ ഡേഞ്ചറസ് താരത്തിനെ, സന്ദീപ് ചങ്ങനാശ്ശേരി. ശ്യാം വെളിഞ്ചോ ഒരു പടത്തലവനെ പോലെ ഈസ്റ്റേൺ വാരിയേഴ്സിന്റെ തുറുപ്പ് ചിട്ടായ ഐക്കൺ പ്ലെയർ സന്ദീപ് എരുമേലിക്ക് കൊടുത്ത പോലൊരു സമ്മാനം ആദ്യ ബോളിൽ സന്ദീപ് ചങ്ങനാശ്ശേരിക്കും കൊടുക്കുന്നു. Against helicopter shot, well collected by the fielder. Oh, this time wicket chance. Oh, put it down. കഴിഞ്ഞ ബോളിൽ സ്പൈഡർമാനെ പോലെ വല വിരിച്ച് പന്ത് കൈപ്പിടിയിലൊതുക്കിയ താരത്തിന്റെ കൈകളിൽ നിന്നും കേരളത്തിന്റെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളുടെ വിക്കറ്റ് ചാൻസ് നഷ്ടപ്പെടുത്തുന്നു. Oh, it's a drifted one. Brilliant delivery, brilliant comeback. Oh, once again വേഗത കൊണ്ട് ശ്യാം വെളിഞ്ചുവിനെ മറികടക്കാമെന്ന കോട്ടയംകാരന്റെ സ്വപ്നങ്ങളെ ഈ കോമ്പൗണ്ടിന് പുറത്തേക്ക് നൽകിയതിനുള്ള റിസൾട്ടും നൽകപ്പെടുന്നു ശ്യാം വെളിഞ്ചു. വേഗതയെ പ്രണയിച്ച താരമാണ് ശ്യാമ. വലിച്ചെറിയുന്തോളം കൃത്യമായ ഒരു മിഷ്യനിൽ നിന്നും സിക്സർ മിഷ്യനായി മാറ്റുന്ന ഒരു കൈകളുള്ള താരമാണ് ശ്യാം വെളിഞ്ചു. Oh, another back-to-back sixes added in scorecard. Shyam Killi. ഒരു ഗിൽക്രിസ്റ്റിന്റെ വലിയ ആരാധകനാണ് ശ്യാം കില്ലി. താനടിക്കുന്ന സിക്സറുകളൊക്കെ ഗിൽക്രിസ്റ്റിന്റെ ചാരുതയോടെ കളി മൈതാനങ്ങളിൽ 360 ലെവലിൽ സ്കോർ പടുത്തുയർത്തുന്ന ശ്യാം കില്ലി. After completion of second over, score is 31 runs added in scorecard. Vakkom Palazzo product എത്തുന്നു വിജോയ് ജീസസ്.
Classic delivery. It's a wicket chance. Once again, same fielder, same catch. കൃത്യമായി ഇത്തവണ തന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നു ഫീൽഡർ. നിതീഷ് പൊടി ഡിപ്പാർട്സ്. ശ്യാം കില്ലിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് വീണ്ടും സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് തന്റെ കൂടെ ചേരുന്നു.
ബോൾ, പതുക്കെ പതുക്കെ പതുക്കെ.
Sensible batting by the Vineeth Manishan. Oh, it's a wicket chance. Single declare. Oh, Vineeth Manishan again wicket chance. Sandeep Changanassery കൃത്യമായി തന്റെ സേഫ് ഹാൻഡ്സിൽ വിനീത് മണീശന്റെ വിക്കറ്റ് നേടിയെടുത്ത് ഒരു മടക്ക ടിക്കറ്റ് നൽകുന്നു. വിനീത് മണീശൻ back to the pavilion. 33 റൺസോ, 2 runs മാത്രം വിട്ടു നൽകി രണ്ട് മേജർ വിക്കറ്റുകളും കൈപ്പിടിയിലൊതുക്കി ഒരു വലിയ ടോപ്പ് ഗിയറിൽ പൊക്കൊണ്ടിരുന്ന ഈസ്റ്റേൺ വാരിയേഴ്സിന്റെ എഞ്ചിൻ വിജോയ് ജീസസ് ഒറ്റയ്ക്ക് പിടിച്ചു നിർത്തപ്പെടുന്നു. ആദ്യ 18 ബോളുകൾ അവസാനിക്കുന്നിടത്ത് സ്കോർ ബോർഡിൽ 33 റൺസ് മാത്രം. ഒരു juicy full toss. ഒരു വേട്ടക്കാരന്റെ മുന്നിലേക്ക് ഒരു മാൻപേട എത്തുന്ന പോലെ ഒരു ഫുൾ ടോസ് ബോൾ എത്തുന്നു ശ്യാം വെളിഞ്ചുവിനെ തേടി. റിസൾട്ട് ഒന്ന് മാത്രമെന്ന് ഈ കളി മൈതാനത്ത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. Okay, full length delivery. Wicket chance, Sandeep, huge appeal. Huge appeal, not out signal. Not out. Once again, full toss delivery. Oh, again wicket chance. Vijay ഒരു 50-50 ചാൻസ്. 2 റൺസിനായി കൃത്യമായി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യപ്പെടുന്ന ചെറിയ മിസ്ഫീൽഡ് പോലും. Oh, once again. ചുട്ടുപൊള്ളുന്ന താപനില കൂടിയ ഈ കളി മൈതാനത്തൊരു സിക്സർ എന്ന് തോന്നിപ്പിച്ച നിമിഷം സന്ദീപും വിജോയും ചേർന്ന് സേവ് ചെയ്യപ്പെടുന്നു ആ സിക്സറിനെ. ശ്യാം വെളിഞ്ചുവിനൊരു മികച്ച പാർട്ട്ണറായി എത്തിയ ചോട്ടു ഒരു ക്രൂഷ്യൽ ടൈമിൽ ഒരു സിക്സർ നേടി. എണ്ണം പറഞ്ഞ 6 ബോളുകൾ ഇനി അനന്തപുരിയുടെ വർണ്ണവിസ്മയം വിതുമ്പുന്ന കൈകളിലേക്ക് തേടിയെത്തും. ശ്യാം കില്ലി നിങ്ങളുടെ ക്രിക്കറ്റിന്റെ നോട്ട്ബുക്കിൽ കുറിച്ചിട്ടിരിക്കുന്ന, പകർത്തിയെടുത്തിരിക്കുന്ന ആ ഷോട്ടുകളൊക്കെ 6 ബോളുകളിൽ കൂടി ഈസ്റ്റേൺ വാരിയേഴ്സിന് വേണ്ടി നേടിയെടുക്കുന്നത് കാണാൻ ഡഗ്ഔട്ടും ഫാൻസും ക്യാമറ കണ്ണുകളും കാത്തിരിക്കുന്നു. അനന്തു ലങ്കയെത്തുന്നു ബോളിംഗ് ലൈനപ്പിൽ. Oh, it's a brilliant delivery.
Oh, brilliant fielding. It's a wicket chance. പക്ഷേ ഡെത്ത് ഓവർ എറിയാൻ വന്ന ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായി മാറുന്നു ഈ നിമിഷം EVKയുടെ ഈ കൗമാരക്കാരൻ bowler. Oh, again brilliant one. Oh, Shyam വിളിച്ചു. ആദ്യ ബോളുകളിൽ ലെങ്ത് കിട്ടാതിരുന്ന, ബാറ്റിൽ കണക്ട് ചെയ്യാതിരുന്ന ശ്യാം വെളിഞ്ചുവിനെ നോക്കി കണ്ണു ചിമ്മിയ, നെറ്റി ചുളുക്കിയ താരങ്ങൾക്ക് തന്റെ കൈകളിൽ ഒളിപ്പിച്ച മാന്ത്രിക വിദ്യകൾ തന്റെ ബാറ്റിലേക്ക് ഒരു ബ്ലേഡിനെ പോലെ കീറി മുറിക്കുന്നു ഈ ഓവറിൽ. ശ്യാം വിളിഞ്ച് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്നും പടുത്തുയർത്തു വന്ന ഈ മത്സരം കീഴടക്കാൻ വിധിക്കപ്പെട്ടവനെന്ന് തന്റെ പേര് കൊത്തിവെക്കുന്നു ഈ കളി മൈതാനത്ത്. Oh, again as a grounded one. Oh, it's a brilliant delivery. Another yorker one. Shyam ഗില്ലിക്ക് അർഹിച്ച 50 നേടാനാകാതെ 64 എന്ന തന്റെ സ്വന്തം ടീമിനെ മികച്ച രീതിയിൽ തന്നെ പടുത്തുയർത്തി ആദ്യ ഇന്നിംഗ്സ് വിരാമം കുറിക്കുമ്പോൾ ശ്യാം 65 റൺസോ. കൈയടിക്കുന്നു, അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു ഈ താരം ശ്യാം കില്ലി. ഏറ്റവും കോമ്പിനേഷനുള്ള ഓപ്പണിംഗ് കോംബോയാണ് വിജയ് ആൻഡ് സന്ദീപ. രണ്ട് ടാലന്റഡ് ബാറ്റ്സ്മാൻമാർ. Oh, it's a six runs. കൈകളിൽ ഒളിപ്പിച്ച മാന്ത്രിക വിദ്യകൾ കൊണ്ട് കേരളത്തിന്റെ ബാറ്റ്സ്മാൻമാരെ വട്ടം കറപ്പിക്കുന്ന താരം ഇത്തവണ. Oh, once again, back to back sixes, back to back pressure. ആദ്യ രണ്ട് ബോളുകളിൽ തന്നെ ഒരു മിസൈൽ കണക്ക്, രണ്ട് വെടിയുണ്ട കണക്ക് ഈ കളി മൈതാനത്തിന് പുറത്തേക്കോ രണ്ട് വലിയ സിക്സറുകൾ നേടിയെടുത്തു. Oh, again full length delivery. Oh, once again brilliant delivery. ഈ വേഗതയും എറിയും വിനീതം. Oh, another six is added. എണ്ണം പറഞ്ഞ മൂന്ന് സിക്സറുകൾ പിറവിയെടുത്തിരിക്കുന്നു ഈ ഓവറിൽ തന്നെ. ഈസ്റ്റേൺ വാരിയേഴ്സ് അടിച്ചതിനൊക്കെ അതേ നാണയത്തിൽ തിരിച്ചടി ആദ്യ ഓവറിൽ തന്നെ കൊടുക്കുന്നു വിജയ് and company. Once again, single റൺസോട് കൂടി ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 20 റൺസ്. ലോക്കൽ ബോയിയെ കൊണ്ടെത്തിക്കുന്ന രണ്ടാമത്തെ ഓവർ ബോൾ എറിയാൻ കളിമൈതാനത്തിന്റെ പിച്ചിന്റെ ഓരോ സ്പന്ദനങ്ങളും അറിയാകുന്ന ബോളർ എത്തുന്ന ബോളിംഗ് ലൈനപ്പിൽ Sudeep Parakode to Vijay Jesus.
Catch, catch, catch.
Oh, this time it's a full toss delivery. The result is six. Sixers in the floor.
Again, this time വിക്കറ്റിനു പിടികൊടുത്ത് ബിജോയ് ജീസസ് മടങ്ങുന്നു. ആ സിക്സറിന് ശേഷം ഒരു ഫുൾ ടോസ് ഡെലിവറിയിൽ വീണു കിട്ടിയ അവസരം മുതലാക്കാനാകാതെ Bijoy Jesus back to the pavilion. Coming to the striking end, Sandeep ഇരിക്കുന്നു.
ബോൾഡാ.
Oh, again, you beauty man Sudhi. ഒരുപക്ഷെ ഒരു പ്രൊമോഷൻ കിട്ടി രണ്ടാമത്തെ ഓവർ പന്ത് കൈമാറിയ ക്യാപ്റ്റൻ ഗില്ലിയുടെ ഏറ്റവും മികച്ചൊരു വജ്രായുധമായി ലോക്കൽ പ്ലെയർ മാറുന്നു സുധി.
സുധിയെ കൊള്ളാം സുധിയെ. Catch, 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 catch.
Oh, Sanjeev Changanassery in trouble. EVK in pressure. നിറച്ച് കുത്തി തിരികെ ഒരു champion team EVK. Sensible batting by the batsman Shyam Killi. ഓടിയെടുത്ത് collect ചെയ്യപ്പെടുന്നു ആ ball.
പിടിക്കാം.
Once again, as a bullet one grounded zone, single runs taken and over completed. ആദ്യ രണ്ട് ഓവറുകൾ അവസാനിക്കുന്നിടത്ത് സ്കോർ ബോർഡിൽ 29. Back to the action.
ബോൾഡാ പൊടിയാ.
Oh, it's a bullet one, single declare.
ബോൾഡാ, പിടിക്കാം പിടിക്കാം പൊടി.
This one drifted one. Oh, another full toss one.
തറ വാ, പൊടി.
But result is same. വീണ് കിട്ടിയ ഫുൾ ടോസ് ബോളിൽ കൃത്യമായി പണിഷ് ചെയ്യപ്പെട്ട് സ്കോർ ബോർഡിലേക്ക് വലിയൊരു 6 റൺസ് കൂടി EVKയുടെ ക്യാപ്റ്റൻ കപ്പിത്താൻ ആ വലിയ ഷിപ്പിലെ ജാക്ക് സ്പാരോ മുന്നിൽ നിന്ന് പട നയിക്കുന്നു സന്ദീപ. Oh, same result. Nitish body, ഒരു റോങ് മാനെതിരെ ഒരു റോങ് ബോളാണ് നിങ്ങൾ എറിഞ്ഞിരിക്കുന്നത്. Wrong ball in wrong place in wrong manner. നിങ്ങളൊരു മനുഷ്യനാണോ അതോ ഒരു മിഷിയനാണോ എന്ന് പോലും ഈ മത്സരം കണ്ടുകൊണ്ടിരിക്കുന്ന കാണികൾ കൗതുകത്തോടെ നോക്കുന്നു.
ബോൾഡാ, അതാണ് ബോൾ പൊടിയാ. അങ്ങനെ എറിയാ, അങ്ങനെ എറിയാ.
Again, long full toss. Shyam Killiya, very well fielded by the wicket keeper. It's a wicket. വിക്കറ്റിനു പിന്നിൽ വ്യഗ്രതയോടെ ചോരാത്ത കൈകളുമായി കേരളത്തിലുടനീളം വിക്കറ്റ് കീപ്പിംഗിലെ തലതൊട്ടപ്പനായി വാഴുന്ന, വിക്കറ്റിനു പിന്നിലെ ഏറ്റവും കുതന്ത്രശാലിയായ ശ്യാം കില്ലിയുടെ കൈകളിൽ ഗണേശിന്റെ ബാറ്റിംഗ് ലൈനപ്പ് അവസാനിക്കുന്നു. ടെന്നീസ് ബോളിലെ ക്രിക്കറ്റ് പ്ലെയേഴ്സിന്റെ പറുദീസയായ ട്രിവാൻഡ്രത്ത് നിന്നും തന്റെ കൈക്കുമ്പിളിൽ ഒതുക്കിയ മാന്ത്രിക വിദ്യകൾ കൊണ്ട് ഇന്ന് കേരളത്തിന്റെ one of the promising icon പ്ലെയറായി മാറിയ ശ്യാം കില്ലി ഇന്ന് ഈ കളി മൈതാനത്ത് ക്യാമറ കണ്ണുകളിലൂടെ ലോകമുറ്റുനോക്കുന്ന ഈ ടൂർണമെന്റിൽ നിങ്ങളുടെ ടീമിനെ നിലനിൽക്കാൻ വരാനിരിക്കുന്ന 6 ബോളുകൾ എറിഞ്ഞു മാറണം.
ആദ്യ ബോൾ തന്നെ low full toss ball. Single runs. Oh, this time you beauty man. It's a sensible batting. Oh, again, brilliant delivery, Shyam Velinju. It's a clear dot ball. Once again, it's a Yorker length. It's a reverse shot. It's a dot ball. Over completed. 10 Warriors in the death over. Amesh ഡാമിനെയും റഷൻ രാജുവിനെയും ഷെബിനെയും ഒക്കെ പിടിച്ചു നിർത്തിയ ആ മഞ്ഞക്കുപ്പായക്കാരന്റെ കൈകളിലേക്ക് ശ്യാം ഗില്ലി പന്തിനെ കൈമാറുന്നു. It's Vijeesh from Pattazhi. ഒരു പട്ടാഴിക്കാരൻ എത്തുന്നു ബോളിംഗ് ലൈനപ്പിൽ. സന്ദീപ. Oh, brilliant bowling. What a pace generated. വളരെ വലിയ വേഗത തന്നെ കണ്ടെത്തുന്നു ആദ്യ ബോളിൽ. ഓ, സന്ദീപ് wicket chance, Sudhi. ഒരുപക്ഷെ സേവ് ചെയ്യപ്പെടാൻ സാധിക്കാതെ പോകുന്നു. ഈ മാച്ചിന്റെ അവസാന ഓവർ ക്ലൈമാക്സിൽ നിന്നും ഒരു ആന്റി ക്ലൈമാക്സിലേക്കായി മാറുന്നു. തന്ത്രങ്ങളുടെ കുതന്ത്രങ്ങളുടെ ബോളിംഗ് ലൈനപ്പിലെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തന്റെ ഡെത്ത് ഓവർ എറിയാനെത്തിയ മഞ്ഞക്കുപ്പായക്കാരനോ ഒരു മന്ത്രം ജപിച്ചു കൊടുക്കുന്നു ശ്യാം കില്ലി. സ്ട്രൈക്കിംഗ് എൻഡിലെ ചാത്തിനെ പിടച്ച് താലത്തിലടയ്ക്കാൻ ആ മന്ത്രശക്തിക്ക് കഴിയുമോ എന്നോ. ഓ, again. 12 runs 3 ബോളിൽ. Oh, once again as a grounded ball. Well collected. ഒരു സിക്സർ വഴങ്ങിയതിന് ശേഷം ആ രാക്ഷസനെ പിടിച്ച് കുടത്തിലാക്കാൻ ശ്യാം വെളിഞ്ചു പകർന്നു കൊടുത്തൊരു ഐഡിയ അതെന്തെന്ന് ശ്യാം വെളിഞ്ചുവിനും വിജീഷിനും മാത്രമറിയാം. ആ പകർന്നു കിട്ടിയ ആ നിർദ്ദേശത്തിന്റെ ബലത്തിൽ പന്തെറിഞ്ഞ വിജീഷ് തൊട്ടടുത്ത രണ്ട് ബോളുകളും ബാക്ക് ടു ബാക്ക് 2 ബോളിൽ 12. കയ്യടി കൊടുക്കണം വിജീഷിന്, കയ്യടി കൊടുക്കണം വിജീഷ് എന്ന താരത്തിന്. ശ്യാം വെളിഞ്ചുവും സുധി പറക്കോടും വിനീത് മണിച്ചനും നിതീഷ് പൊടിയും എറിഞ്ഞു മാറിയ 4 ഓവറുകളിൽ ബാക്കി വെക്കപ്പെട്ടത് 6 ബോളിൽ 18 ആണെങ്കിൽ ആദ്യ 5 ബോളുകൾ എറിഞ്ഞു മാറിയ മഞ്ഞക്കുപ്പായക്കാരൻ ഇനി വരുന്ന കേരളത്തിന്റെ പ്രീമിയം ലീഗുകളിലൊക്കെ ഒരു ഡെത്ത് ഓവർ റോളിൽ തിളങ്ങാനൊക്കുന്ന താരമാണ് താനെന്നൊരിക്കൽ കൂടി തെളിയിക്കുന്നു.
കുഴപ്പമില്ല.
Oh, it's a 6 runs and match finish. മത്സരം വിജയിച്ചുകൊണ്ട് ടീം ഈസ്റ്റേൺ വാരിയേഴ്സ് നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കണം. കാരണം താരത്തിന്റെ ബോളിംഗ് പ്രകടനമാണ് ഈസ്റ്റേൺ വാരിയേഴ്സിന് അവസാന ഘട്ടത്തിൽ ഈ വിജയം കൈപ്പിടിയിലൊതുക്കിയത്.